കൂത്താട്ടുകുളം ദേവമാതാ ആശുപത്രിയുടെ 50-ാം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. Medical Superintendent and Chief Physician Doctor Vinod Sebastian ആശുപത്രി അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ട് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് നവജാത ശിശുക്കളുടെ തീവ്ര പരിചരണത്തിനായി പ്രത്യേകം തയ്യാറാക്കിയ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നവീകരിച്ച എൻഐസിയുവിന്റെ ഉദ്ഘാടനം കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യൻസ് ഡോക്ടർ സിസ്റ്റർ വിമലയും ഡോക്ടർ പേൾ മേരി വർഗീസും ചേർന്ന് നിർവഹിച്ചു. ദേവമാതാ ആശുപത്രി ചാപ്ലിൻ ഫാദർ കുര്യാക്കോസ് നരിതൂക്കിൽ എൻഐസിയു വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. ഒരേ സമയം ആറിലധികം രോഗികളെ ശുശ്രൂഷിക്കാൻ കഴിയുന്ന ബെഡ് സംവിധാനത്തിന് പുറമെ isolation bed, pediatric ventilator, multi para monitor, double surface phototherapy ഉൾപ്പെടെയുള്ള സേവനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. Administrator Sister Rosmin SABS, Medical Superintendent and Chief Physician Doctor Vinod Sebastian, Doctor C T Baburaj, Doctor Ben Xavier, Doctor R Akhilesh, Doctor Christo Cyriac Thomas, Doctor Anil John, Doctor Jijo Paul, Doctor Sunil John Rajan, Doctor Ashok Kurian, Doctor George Joseph, Doctor Sister Alphonse, Doctor Sister Mercy Alex, Doctor Sister Deepa John, Doctor T M Kuriakose എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് ആശുപത്രിയുടെ ചാപ്പലിൽ പ്രത്യേക ജൂബിലി പ്രാർത്ഥനാ ചടങ്ങുകളും നടന്നു. ചടങ്ങുകൾക്ക് ശേഷം പാലാ രൂപത വികാർ ജനറലും പാലാ മാർ സ്ലീവ ആശുപത്രി മാനേജിംഗ് ഡയറക്ടറുമായ ഫാദർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ ജൂബിലി തിരിതെളിച്ചു. പുതുവേലി MCBS superior father Joy Chencheril, Muttichira Holy Ghost Mission Hospital Director Father Alex Pandarakappil, Devamatha ആശുപത്രി chaplain father Kuriakose Narithookil, Merigiri campus director father Jose Parekkattu, town പള്ളി വികാരി ഫാദർ സിറിയക് തടത്തിൽ, സഹവികാരി ഫാദർ ജോസഫ് അട്ടങ്ങാട്ടിൽ തുടങ്ങിയവർ ജൂബിലി പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ശേഷം ആശുപത്രി അധികൃതരുടെ നേതൃത്വത്തിൽ സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു.
It's my pleasure to inform that Devamatha Hospital is celebrating its 50th Jubilee anniversary today, commencing today on the 14th February 2004, and actually, which is we are ending with a great finale in February 2025. On this occasion, we have joined here for a ceremony where we are planting a Jubilee tree in memory of this day.
Along with this, on this occasion, we are also inaugurating our neonatal ICU, which is actually dedicated to the people of Koothattukulam for standard and affordable care.
On behalf of the hospital's 50th anniversary, we are glad to inform the people of Koothattukulam that we have inaugurated a neonatal ICU, a state-of-the-art innovation with modernized techniques and technologies. And we are glad to dedicate this unit to the people of Koothattukulam again.
1972-ല് start ചെയ്ത ദേവമാതാ ഹോസ്പിറ്റൽ ഈ വർഷം 50-ാമത്തെ ഇയറിലേക്ക് കടക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ കൂത്താട്ടുകുളം നിവാസികളെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് ഇത്രയും എളുപ്പം അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ആശുപത്രി ഒരു അനുഗ്രഹം തന്നെയാണ്. കൂടാതെ ഈ 50 വർഷം കൊണ്ട് ഈ ആശുപത്രി ഇപ്പോൾ ഏകദേശം 18 ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് വളർന്നിരിക്കുകയും ചെയ്യുന്നിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും പ്രധാനമായ കാര്യം, ആദ്യമായി ഒരു പേഷ്യന്റ് എത്തുന്ന ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ നിന്ന് പല കാര്യങ്ങളിലും ടേഴ്സറി കെയർ സെന്ററിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിലേറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ജനറൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റാണ് ഞങ്ങളുടെ ആശുപത്രിയുടെ ഏറ്റവും നെടുന്തൂണായി നിലനിൽക്കുന്നത്. 25 വർഷത്തിലേറെയായി ഇവിടെ വർക്ക് ചെയ്യുന്ന ഡോക്ടർ വിനോദ് സെബാസ്റ്റ്യനും അതുപോലെ തന്നെ ഫിസിഷ്യനായിട്ട് വേറെ വർക്ക് ചെയ്യുന്ന ഡോക്ടർ അഖിലേഷ്, കൂടാതെ കാർഡിയോളജി, ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റുകൾ അതിന്റെ ഏറ്റവും സ്ട്രെങ്ത് ആണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇത് പുകഴ്പ്പെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായി മാറാനുള്ള കാരണം ഗ്യാസ്ട്രോഎൻട്രോളജി ഡിപ്പാർട്ട്മെന്റാണ്. ആ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ വീണ്ടും ശക്തമായി രണ്ട് ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ മുന്നോട്ട് പോകുന്നുമുണ്ട്. ഇത് സാധാരണ ആളുകൾക്ക് അഫോർഡബിളായി, എന്ന് വെച്ചാൽ ഇത് ഈ കാലഘട്ടത്തിൽ ചെലവുകൾ വളരെയധികം കൂടുന്ന സമയത്ത് ടെക്നോളജികൾ കൂടുതൽ അഡ്വാൻസ് ചെയ്യുമ്പോൾ അതിന്റെ ഇൻവെസ്റ്റ്മെന്റും അതിന്റെ ചെലവുകളും ഉറപ്പായിട്ടും രോഗികൾ വഹിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ പോലും അതിനെ ഒരു രീതിയിൽ ഒരു ബാലൻസിലെത്തിക്കാൻ നമ്മുടെ ആശുപത്രിയുടെ മാനേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഉത്തമമായ വിശ്വാസം. കൂടാതെ സർജിക്കൽ ഡിപ്പാർട്ട്മെന്റിലാണെങ്കിലും general surgery, keyhole abdominal surgery ഇതെല്ലാം പ്രാഗൽഭ്യമുള്ള ഡോക്ടർമാർ തന്നെ ഇവിടെ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്ത് പോരുന്നു. കൂടാതെ ഓർത്തോപെഡിക് ഡിപ്പാർട്ട്മെന്റിൽ 15 വർഷത്തിന് മേളിലായി രണ്ട് ഡോക്ടർമാരിവിടെ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. അതും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എക്യുപ്ഡായ ഓപ്പറേഷൻ തിയേറ്റർ ഫെസിലിറ്റികളും ICU സംവിധാനങ്ങളും നമുക്കുണ്ട്. കൂടാതെ ഈ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, ബാക്കി അടുത്തുള്ള ആശുപത്രികളുമായി നല്ല സഹവർത്തിത്വത്തിലും സഹകരണത്തിലും ആണ് നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നത്. നമുക്ക് ഒരു പേഷ്യന്റിനെ ഷിഫ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ തന്നെ അതിനുള്ള എല്ലാ കെയറും സപ്പോർട്ടും ബാക്കിയുള്ള ആശുപത്രികളിൽ നിന്ന് കിട്ടുന്നുമുണ്ട്. അപ്പം ഇതെല്ലാം വെച്ചുകൊണ്ട് ഈ 50 വർഷം പൂർത്തിയാക്കുന്ന ഈ ദേവമാതാ ഹോസ്പിറ്റൽ, അതിന്റെ മാനേജ്മെന്റ്, അതിലെ എല്ലാ ജോലി ചെയ്യുന്ന എല്ലാ ആളുകളും നാട്ടുകാരുടെ സഹകരണവും പബ്ലിക്കിന്റെ സപ്പോർട്ടും ഭരണാധികാരികളുടെ സപ്പോർട്ടും കാരണമാണ് ഇത്രയും എത്താൻ സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന്റെ നന്ദി എല്ലാവരെയും അറിയിക്കുകയും ചെയ്യുന്നു.
ദേവമാതാ ഹോസ്പിറ്റൽ ആതുര ശുശ്രൂഷ മേഖലയിൽ അനന്ത സാധ്യതകൾ തുറന്നിട്ടുകൊണ്ട് മുന്നേറുന്ന സ്ഥാപനം. 1975 ഫെബ്രുവരി 14-ന് കൂത്താട്ടുകുളം നിവാസികളുടെ സമഗ്രമായ ഉന്നമനവും ആരോഗ്യ പരിപാലനയും ലക്ഷ്യമാക്കിക്കൊണ്ട് ദേവമാതാ പിറവികൊണ്ടു. ഇന്ന് 50 വർഷങ്ങളുടെ അത്ഭുതാവഹവും അഭിമാനപൂരിതവുമായ സേവനത്തിന്റെ സുവർണ ശോഭയിലാണ് ദേവമാത. മുറിവേറ്റവരിൽ ദിവ്യകാരുണ്യനാഥനെ കാണുവാനും അവർക്ക് കാരുണ്യസ്പർശനം നൽകുവാനും രക്ഷയുടെയും സമാശ്വാസത്തിന്റെയും സന്തോഷത്തിലേക്ക് അവരെ നയിക്കുവാനുമാണ് ദേവമാതാ ഹോസ്പിറ്റൽ സ്ഥാപിക്കപ്പെട്ടത്. ആരാധനാ സന്യാസിനി സഭാ സ്ഥാപകനായ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവിന്റെ ജന്മശതാബ്ദിയുടെ സ്മാരകമാണ് ദേവമാതാ ഹോസ്പിറ്റൽ. 20 കിടക്കകളും 2 ഡോക്ടർമാരും 14 നഴ്സുമാരും അടങ്ങുന്ന ഒരു എളിയ സംരംഭമായി ആരംഭിച്ച് ഈ ഹോസ്പിറ്റൽ ഇപ്പോൾ 250 സാങ്ഷൻ ബെഡുകളും 27 ഡോക്ടർമാരും 80 നഴ്സുമാരും 105 പാരാമെഡിക്കൽ ആൻഡ് ഓഫീസ് സ്റ്റാഫുകളും 28 സിസ്റ്റേഴ്സും ഉള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയായി വളർന്നിരിക്കുന്നു. ദേവമാതായുടെ പ്രധാന നാഴികക്കല്ലുകളിൽ ഒന്നാണ് 1983-ൽ ആരംഭിച്ച ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം. കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിൽ ആദ്യമായി ഉദരരോഗ വിഭാഗം നിലവിൽ വന്നത് ദേവമാതായിലാണ്. ഇന്ത്യയിൽ രണ്ടാമത്തതും കേരളത്തിൽ ആദ്യത്തേതുമായ NABH Saifai accredited private ഹോസ്പിറ്റലാണ് ദേവമാത. ഇപ്പോൾ NABH entry level accredited ഹോസ്പിറ്റലുകളുടെ ഗണത്തിൽ ദേവമാതായുമുണ്ട്. രോഗികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഏറ്റവും മികച്ച പരിചരണം നൽകുന്നതിന് അർപ്പിതരായ വ്യക്തികളുടെ ഒരു ടീം ഉണ്ടെന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭിമാനവും ബഹുമതിയുമാണ്. ലൈറ്റഡ് ഫോർ ലൈഫ് എന്ന മുദ്രാവാക്യവുമായി ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷാ സേവനങ്ങൾ ഉറപ്പാക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഗോൾഡൻ ജൂബിലിയുടെ ഈ നിറവിൽ നിങ്ങൾക്കോരോരുത്തർക്കും നിങ്ങളോട് ഓരോരുത്തരോടുമുള്ള നന്ദി അറിയിക്കുന്നതോടൊപ്പം നിങ്ങളെല്ലാവരെയും നമ്മുടെ സ്ഥാപനത്തിന്റെ മധ്യസ്ഥയും സംരക്ഷകയുമായ പരിശുദ്ധ മറിയം നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.